നമസ്കാരം ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം പതിനെട്ടാമത് ലോക്സഭയുടെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട വാക്കാണ് ഭരണഘടന എന്നത് ലോക്സഭയുടെ ആദ്യ ദിനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി മാധ്യമങ്ങളെ കണ്ട മോദി ഭരണഘടനയെക്കുറിച്ച് ഊന്നിപ്പറയുന്നതിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം അടിയന്തരാവസ്ഥയെ മുൻനിർത്തി കോൺഗ്രസിന് നേരെ കനത്ത ആക്രമണം അഴിച്ചുവിട്ട ബി ജെ പി പാർലമെന്റിനുള്ളിലും ആക്രമണോത്സുക കൈവിടാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു ലോക്സഭാ സ്പീക്കറുടെ പ്രമേയത്തിലും രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലും അടിയന്തരാവസ്ഥയും ഭരണഘടനയുമെല്ലാം പലതവണ കടന്നുവന്നത് കോൺഗ്രസിന്റെ ഭരണഘടനാ സംരക്ഷർ എന്ന ലേബലിന് ഒരു കൗണ്ടർ നരേറ്റീവ് എന്ന നിലയിലായിരുന്നുവെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു ഇതൊക്കെയാണെങ്കിലും മോദി സർക്കാരിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഭരണഘടനയ്ക്ക് ഇത്ര മതിപ്പ് ലഭിച്ചിട്ടില്ല എന്ന ആരോപണം ഇപ്പോഴും ശക്തമാണ് ഭരണഘടനയെ തൊട്ടുപണങ്ങിയും നമസ്കരിച്ചും ഭരണഘടനാ തത്വങ്ങളെക്കുറിച്ച് വാചാലനായും മോദി കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വയം ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണെന്ന് കാണാം ഈ സാഹചര്യത്തിൽ വേണം ബി ജെ പിയുടെയും മോദിയുടെയും ഈ ഭരണഘടനാ സ്നേഹത്തിന് പിന്നിലെ താൽപ്പര്യങ്ങൾ എന്തൊക്കെയാണെന്നത് പരിശോധിക്കാൻ പ്രധാനമന്ത്രിയുടെ ഈ ഭരണഘടനാ സ്നേഹത്തിലൂടെ ബി ജെ പി ഒരു പ്രതിച്ഛായ മാറ്റം ലക്ഷ്യമിടുന്നുവെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ തിരഞ്ഞെടുപ്പിന് മുൻപ് വരെ നിരവധി ബി ജെ പി നേതാക്കൾ ഭരണഘടനയ്ക്കെതിരായി പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു അവ വിവാദമാകുകയും ചെയ്തിരുന്നു ഏറ്റവും വിവാദമായത് കർണാടകയിൽ നിന്നുള്ള ബി ജെ പി നേതാവായ അനന്ത്കുമാർ ഹെഡ്ഡയുടെ പരാമർശങ്ങളായിരുന്നു ഭരണഘടനയെ കോൺഗ്രസ് ഹിന്ദുക്കൾക്കെതിരായ ഒന്നാക്കി മാറ്റിയെന്നും അത് മാറ്റിയെടുക്കാൻ ബി ജെ പിക്ക് നാനൂറിൽ പരം സീറ്റുകൾ നൽകണമെന്നുമുള്ള ഹെഡ്ഡയുടെ പരാമർശം ബി ജെ പിയിൽ തന്നെ കൊടിയ അമർശമുണ്ടാക്കിയിരുന്നു പാർട്ടി അണികൾ തന്നെ രംഗത്ത് വന്നതോടെ ആറ് തവണ എംപിയും പാർട്ടിയിലെ തന്നെ പ്രധാനപ്പെട്ട നേതാവുമായ ഹെഗ്ഡയെ ബി ജെ പിക്ക് കൈവിടേണ്ടി വന്നിരുന്നു ഹെഗ്ഡെ മാത്രമായിരുന്നില്ല ഭരണഘടനയിൽ ബി ജെ പിയെ ചുറ്റിച്ചത് ബി ജെ പിയുടെ എക്കാലത്തെയും വലിയ രാഷ്ട്രീയ പദ്ധതിയായിരുന്ന അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദിലെ ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗിന്റെ ഭാഗത്ത് നിന്നും സമാനമായ പരാമർശം ഉണ്ടായിരുന്നു ഭരണഘടന ഭേദഗതി ചെയ്യാനും പുതിയ ഭരണഘടന നിർമ്മിക്കാനും ഭൂരിപക്ഷം വേണമെന്ന പരാമർശം വലിയ വിവാദമായിരുന്നു മീറട്ട് ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി അരുൺ ഗോവിലും ഇതേ അഭിപ്രായം പങ്കുവച്ചിരുന്നു ഇത്തരത്തിൽ ഭരണഘടനയ്ക്കെതിരായി ബി ജെ പി നേതാക്കൾ നടത്തിയ വിവാദ പരാമർശങ്ങളുടെ വിളവ് കൊയ്തത് ഇന്ത്യാ സഖ്യമാണ് അധികാരത്തിൽ വന്നാൽ ബി ജെ പി സർക്കാർ ഭരണഘടനയെ അട്ടിമറിക്കുമെന്ന ഇന്ത്യ സഖ്യ നേതാക്കളുടെ പ്രചരണം വലിയ രീതിയിൽ ജനങ്ങളെ ആശങ്കയിലാക്കി അങ്ങനെ സംഭവിച്ചാൽ സംഭരണം അടക്കമുള്ള കാര്യങ്ങൾ നിർത്തലാക്കപ്പെടുമെന്ന ചർച്ചകളും ഉയർന്നിരുന്നു ഇതോടെ അടിസ്ഥാന ജനവിഭാഗം മുൻപില്ലാതിരുന്ന പോലെ ഭയപ്പെട്ടു തൊഴിലില്ലായ്മയും ദാരിദ്ര്യത്തിലും നട്ടം തിരിയുന്ന പാവപ്പെട്ട ഉത്തരേന്ത്യൻ ജനത ആശങ്കയോടെയാണ് ഈ പ്രചരണങ്ങളെ കണ്ടത് ഇതിനിടയിലായിരുന്നു രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യകക്ഷി നേതാക്കളും ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി പ്രധാന റാലികളെ അഭിസംബോധന ചെയ്തത് എല്ലാ റാലികളിലും രാഹുലിന്റെ കൈവശം ഭരണഘടനയുടെ ഒരു ചെറു പതിപ്പുണ്ടായിരുന്നതും റാലികളിൽ ബി ജെ പിയുടെ ഭരണഘടനാ വിരുദ്ധ നടപടികൾക്കെതിരെ ശക്തമായ ഭാഷയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചതും എല്ലാ തരത്തിലും സഖ്യത്തിന് ഗുണകരമാകുകയാണ് ചെയ്തത് രാഹുലിന്റെ കൈവശമുള്ള പോക്കറ്റ് ഭരണഘടന ചൈനീസ് ഭരണഘടനയാണെന്ന തിരഞ്ഞെടുപ്പ് ഘട്ടത്തിലെ പ്രചാരണവും ബി ജെ പിക്ക് തിരിച്ചടിയായി ഇന്ത്യാ സഖ്യത്തിന്റെ മികച്ച പ്രകടനത്തിന് ശേഷം രാജ്യത്തെ പാവപ്പെട്ടവരും പിന്നോക്ക വിഭാഗങ്ങളും ഭരണഘടനയെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്തു എന്നുള്ള രാഹുലിന്റെ പരാമർശം ശ്രദ്ധേയമായിരുന്നു ജനങ്ങൾ അവരുടെ രാഷ്ട്രീയ നിർണയ അധികാരം ഉപയോഗിച്ചത് എപ്രകാരമാണെന്ന് തെളിഞ്ഞതായി ഇതിന്റെ ചുവട് പിടിച്ച് തിരഞ്ഞെടുപ്പ് പല വിശകലനങ്ങൾ നടത്തിയ പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെട്ടിരുന്നു ഇതിന്റെ എല്ലാം തുടർച്ചയായി തന്നെ പാർലമെന്റിലും ഭരണഘടന ഉയർത്തിപ്പിടിക്കുവാനുള്ള ഇന്ത്യാ സഖ്യത്തിന്റെ തീരുമാനം ഭരണഘടന ലോക്സഭയിലും ഒരു രാഷ്ട്രീയ വിഷയമാക്കി പ്രതിപക്ഷം ഉയർത്തിയതോടെ ബി ജെ പി പ്രതിരോധത്തിലായി ഇതിനെ മറികടക്കാനുള്ള ബി ജെ പിയുടെ ഏക കച്ചിത്തുരുമ്പായിരുന്നു അടിയന്തരാവസ്ഥ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രകടമായ ഭരണഘടനാ വിരുദ്ധ നടപടിയാണ് അടിയന്തരാവസ്ഥ വിലയിരുത്തപ്പെടുന്നത് അടിയന്തരാവസ്ഥ ചർച്ചയാക്കുന്നതിലൂടെ കോൺഗ്രസ് പാർട്ടി ഭരണഘടനാ വിരുദ്ധരാണെന്ന് തെളിയിക്കുക എന്നത് ബി ജെ പിയുടെ ഈ സമയത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ബാധ്യതയായി മാറിയത് അങ്ങനെയാണ് സമീപകാലത്ത് ബി ജെ പി ഭരണഘടനയെ ഇത്രയും അധികം കൂട്ടുപിടിച്ചില്ലെന്നതാണ് വസ്തുത പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ടുകൾ ചോരുന്നുവെന്നത് ബി ജെ പിയെ സംബന്ധിച്ച് കാൽ ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നുവെന്ന തിരിച്ചറിവ് നൽകുന്നുണ്ട് ആ ചോർച്ചയ്ക്ക് കാരണമായത് ഭരണഘടനയിൽ ബി മാറ്റങ്ങൾ വരുത്തിയേക്കുമെന്ന ജനങ്ങളുടെ പേടിയും അതിലൂടെ ഉണ്ടായ വോട്ട് ചോർച്ചയുമാണെന്നാണ് തിരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന ആ പ്രതിച്ഛായ മാറ്റാൻ ഏത് അടവും ബി ജെ പിക്ക് സ്വീകരിക്കേണ്ടതായുണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് സമ്മേളനത്തിൻ്റെ തുടക്കത്തിൽ തന്നെയുള്ള ഇത്തരം നീക്കങ്ങളെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു